രണ്ട് മൂന്ന് കാര്യം ചോദിക്കട്ടെ. VD സതീശനെ ഇവർ പറയുന്ന അയോഗ്യത എന്താണ്? എന്തെങ്കിലും അയോഗ്യതയുണ്ടോ? പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ VD സതീശന്റെ പെർഫോമൻസ് മോശമാണോ? ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത ലീഡറാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ VD Satheesan acceptance ഇല്ലാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? കേരളത്തിലെ കഴിഞ്ഞ 60 വർഷത്തിനിടയിൽ PT ചാക്കോയ്ക്കും K കരുണാകരനും ശേഷം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് ഒരു സ്വീകാര്യത ലഭിച്ച ഒരു കോൺഗ്രസ് നേതാവ് ഈ സമീപകാലത്തെങ്ങും VD സതീശനോളം തന്നെ വന്നിട്ട്. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. ഈ അടുത്ത കാലത്ത് ഇപ്പോൾ 8 നോയമ്പിൻ്റെ ഈ മണർകാട് പള്ളിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ഒരു കോൺഗ്രിഗേഷൻ നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ മുഖ്യ അതിഥിയായിട്ട് വിളിച്ചത് VD സതീശനെയാണ്. ആ സ്വീകാര്യത അത്തരത്തിലുള്ള ന്യൂനപക്ഷങ്ങളുടെ ഇടയിലും ഭൂരിപക്ഷ സമുദായങ്ങളിലും ഈ മനുഷ്യന് കിട്ടുന്ന സ്വീകാര്യത അത് ഇല്ലാതാക്കുക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ കോൺഗ്രസ്സുകാർ തന്നെ ഈ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഇന്ത്യയിലെ ഇന്ത്യ ടുഡേ പിന്നെ മീഡിയ ഹൗസിൻ്റെ മൂഡ് ഓഫ് the nation എന്ന് പറയുന്ന സർവേ വന്ന്. അതിനകത്ത് എന്താണ് ആ സർവേക്കകത്ത് പറഞ്ഞത്? 42% വോട്ട് UDFന് അനുകൂലമായി കേരളത്തിലെ ജനങ്ങളുടെ മൂഡ് അതാണ്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരുവാണെങ്കിൽ 42% വോട്ട് നേടി കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും എന്നുള്ള മൂഡ് നിൽക്കുമ്പോഴാണ് നിങ്ങൾ ഈ UDFൻ്റെ ചെയർമാനായ VD സതീശനെ നിങ്ങൾ കാലെ പിടിച്ചു വലിച്ച് നിലത്തടിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നത്. ആ KPCCയുടെ പിന്നെ ഓൺലൈൻ മീറ്റിങ്ങിൽ പങ്കെടുത്ത ആർക്കും ഇതിനകത്ത് ഉത്തരവാദിത്തമില്ലേ?